പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് രാജഗിരിയിലേക്ക് സ്വാഗതം. രാജഗിരി എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലായില്ല, ആലുവയിലെ രാജഗിരി ആശുപത്രിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ രാജഗിരിയിൽ പുതിയ നിർമ്മാണമൊക്കെ നടക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമുക്കത്. പക്ഷേ ഇന്ന് ഇവിടെ ഒരു രാജഗിരിയിലെ വലിയൊരു വിശേഷമുണ്ട്. അപ്പോൾ ഈ മോർണിംഗ് ഷോ ഇന്ന് ഇവിടെ ചിത്രീകരിക്കാനും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊരു വിശേഷം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ആ, ആ, അതായത് രാജഗിരി ഹോസ്പിറ്റലിൻ്റെ സിഇഒ ആയ ഫാദർ ജോൺസൺ വാഴപ്പള്ളിയുടെ ജന്മദിനമാണ്. Happy birthday father.
Thank you.
Father സാധാരണ എങ്ങനെയാണ് ജന്മദിനമൊക്കെ ആഘോഷിക്കുമോ? എങ്ങനെയാണ്?
വളരെ ചെറിയ തോതിൽ
ആ ചെറിയ തോതിൽ കേക്ക് വിതരണമൊക്കെ, കേക്ക് മുറിക്കല്.
ഒരു കേക്ക് ഒരു കേക്ക് മുറിക്കലും ആ, അത്രയൊക്കെ ഉള്ളൂ. ഒരുപാട്
പ്രായം ഞാൻ ചോദിക്കുന്നില്ല, ഫാദർ വളരെ ചെറുപ്പമാണ്.
അറുപത്തൊന്ന് പൂർത്തിയായി. അറുപ
ഫാദറിനോട് ഞാൻ ഒരു രഹസ്യം പറയട്ടെ, ഫാദറിന് എൻ്റെ അനിയനാവാനുള്ള പ്രായമേ ഉള്ളൂ.
ഓ
നമ്മൾ അറുപത്താറിലെത്തി. ഓക്കെ, അതാണ്. ആ, പക്ഷേ കൃഷ്ണയൊക്കെ, നമ്മുടെ കൃഷ്ണനുണ്ടല്ലോ, കൃഷ്ണ ചെറിയ ഒരു വാർത്താ അവതാരകയുണ്ട്.
ഉം. ഉം.
അതൊക്കെ എൻ്റെ പ്രായം കുറച്ചൊക്കെ എന്നോട് സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും, ഞാൻ സമ്മതിക്കില്ല. പ്രായം കുറയ്ക്കാൻ പറ്റുമോ അല്ലേ ഫാദറെ?
അത് കുറയ്ക്കാൻ പറ്റില്ല.
ഫാദറെ, ഇപ്പോൾ ഒരുപക്ഷെ ഈ ഓരോ ഏ, ഓരോ ഇപ്പം ഞാൻ ഈ നാൽപ്പത് വർഷം പൂർത്തിയാക്കിയപ്പോൾ എസ് കെ എൻ ഫോർട്ടി ഒരു യാത്ര നടത്തിയത് ഫാദർ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ യാത്ര നടത്തിയ ഒരു റിപ്പോർട്ട് മുഖ്യമന്ത്രി കൊടുത്തു.
ഓ,
ആ റിപ്പോർട്ട് ഇന്ന് മുഖ്യമന്ത്രി ആ റിപ്പോർട്ടൊക്കെ പഠിച്ചതിന് ശേഷം ഒരു ഉന്ന ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷമൊക്കെ ഞങ്ങളുടെ മനസ്സിലുള്ളപ്പോഴാണ് ഞങ്ങൾ ഫാദറെ കാണുന്നത്.
അത് ട്വന്റി ഫോറിന്റെ ഒരു മികച്ച നേട്ടം.
ആ വലിയ നേട്ടമാണ് കാര്യം. ഫാ- അത് പുള്ളി വളരെ ഗൗരവ, മുഖ്യമന്ത്രിയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, പുള്ളിയല്ല മുഖ്യമന്ത്രി. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം അന്ന് തന്നെ അത് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപക്ഷെ ഈ ആ, ഈ ഈ കാലം ഈ ഡോ- ആ, പ്രത്യേകിച്ച് ഫാദറിൻ്റെ ഈ ജന്മദിന ഈ നമ്മൾ ഈ ചെറിയ ആഘോഷമൊക്കെ നടത്താൻ പോകുന്ന സമയത്ത് ഈ മയക്കുമരുന്ന് വ്യാപനം അതൊരു വലിയ ഇഷ്യൂ ആണ്. ഒരുപക്ഷെ ഒരു ജന്മദിനത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇത്രയും വലിയ സ്ഥാപനത്തിൻ്റെ ഒരു അധിപൻ എന്ന നിലയിൽ ഫാദറിന് ഒരു കാഴ്ചപ്പാട് ഈ കാര്യത്തിൽ എങ്ങനെയാണ്?
മയക്കുമരുന്നിനെതിരെ ശക്തമായി സമൂഹത്തിലെ എല്ലാ തുറയിലുള്ളവരും ഒന്നിച്ചു നിന്ന് പോരാടണം. നമ്മളും ഇവിടെ അതിനുവേണ്ടി ഒരു പ്രത്യേക സെല്ല് തുടങ്ങിയിട്ടുണ്ട്. അതെ അതെ. അപ്പൊ അതിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പരിഹാരങ്ങൾ നിയന്ത്ര നിർദ്ദേശിക്കുന്നതിനും അവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നതിനും ഈ ഒരു സെല്ല് വളരെയധികം സഹായിക്കുന്നുണ്ട്. ധാരാളം ടേക്കേഴ്സ് ഉണ്ട് അതിനകത്ത്.
എന്തായാലും ഒരിക്കൽ കൂടി ജന്മദിന ആശംസകൾ ഫാദർ. ഈ ഒരുപക്ഷെ ഈ ദിവസം ഫാദറിന് കൂടുതൽ കൂടുതൽ ഊർജ്ജം പകരട്ടെ. ഇവിടെ എന്തോ ഫാദറെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടല്ലോ.
അതിങ്ങനെ സ്ഥലം തികയാതെ വരുമ്പോൾ പുതിയ കെട്ടിടങ്ങൾ നമ്മൾ പണിയും. അപ്പൊ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത, ആ, ഉള്ള ഫെസിലിറ്റീസ് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇല്ല, രാജഗിരി എക്സ്പാൻഷൻ പാതയിലാണോ?
അതെ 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 അതെ. നമ്മൾ നാനൂറ്റി അൻപത് ബെഡ് വെച്ച് തുടങ്ങി, ഇപ്പൊ നമ്മൾ അറുന്നൂറ് ബെഡായി. ഇത് കഴിയുമ്പോൾ ഒരു എഴുന്നൂറ്റമ്പത് ബെഡാകും. ഈ ഈ
ഇപ്പൊ രാജഗിരി തുടങ്ങിയ സമീപകാലത്തല്ലേ?
അതെ അതെ, പത്താമത്തെ വർഷമാണ്.
പത്ത് വർഷമുള്ളൂ. എനിക്ക് രണ്ടായിരത്തി പതിനാലിലാണെന്ന് തോന്നുന്നു അല്ലേ?
ഇതിനൊരു പ്ര- ഇത് ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ വളരെ പാവപ്പെട്ട വൃദ്ധജനങ്ങൾക്ക് ആരും നോക്കാനില്ലെങ്കിൽ അവർക്കൊരു പാലിയേറ്റീവ് സെന്റർ, അവരോട് വന്നാൽ അവരുടെ മരണം വരെ അവർക്ക് ഇവിടെ ഫ്രീ ആയിട്ട് ച- താമസിക്കുകയും ചികിത്സകൾ സ്വീകരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സെന്റർ കൂടി കെട്ടിടത്തിലുണ്ട്.
ഇതെന്ന് പണി പൂർത്തിയാക്കും ഫാദറെ?
ഒരു വർഷം.
അപ്പോൾ ഒരു ഒരു മാത്രമല്ല ഞാൻ ചോദിക്കുന്നത് ഫാദറെ, ഈ ആ, ക- ഈ നമ്മുടെ ആ, കേരള ഹെൽത്ത് മോഡൽ എന്നൊക്കെ നമ്മൾ അഭിമാനത്തോട് പറയുന്ന കാര്യമാണ്. അപ്പോൾ ഈ ആരോഗ്യ പരിപാലനത്തിൻ്റെ കാര്യത്തിൽ മലയാളി എപ്പോഴും മുന്നിലാണ്. അപ്പോൾ ഈ വളരെ ക്വാളിറ്റിയുള്ള ചികിത്സ ഉറപ്പുവരുത്താൻ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
നമ്മൾ ചെയ്യുന്നത് ഒന്ന്, നല്ല ക്വാളിറ്റി അഫോർഡബിൾ എക്സ്പെൻസിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഏതൊരു ആ, ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്കും ചെയ്യാനായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് രാജഗിരി നടത്തുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഈ ആരോഗ്യരംഗ മേഖലയെക്കുറിച്ച് പറഞ്ഞത് വളരെ ശരിയാണ്.
ഇത് നടന്നാലോ ഫാദറെ, ജന്മദിനമല്ലേ?
നമ്മൾ നമ്മൾ മറ്റ് ഏത് സംസ്ഥാനങ്ങൾ വെച്ച് നോക്കിയാലും കേരളത്തിലെ പൊതുജന ആരോഗ്യ ത്തിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് എടുത്തിട്ടുള്ള നടപടികൾ വളരെയധികം പ്രശംസനീയമാണ്.
ഇത് കയറി ഇരുന്നാലോ ഫാദറെ?
ആ തീർച്ചയായിട്ടും.
ആ കയറാനൊക്കെ എളുപ്പം തന്നെ ഫാദറെ ഇത്. ഓക്കെ. അപ്പൊ ഈ വണ്ടിയുടെ ഒരു ആവശ്യം എന്തോ അവിടെ?
നമ്മളുടെ പാർക്കിംഗ് ഏരിയ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് പോവുകയാണ്.
ആ
അപ്പോൾ അവർക്കത് കഴിഞ്ഞ് നടന്ന് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരണമെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ നമ്മളൊരു സൗകര്യം ചെയ്തു.
അല്ല, ഇത് പേഷ്യൻസിനെ കൊണ്ടുപോയി ഇതിനകത്ത്.
ആ പേഷ്യൻസ്, ബൈസ്റ്റാൻഡേഴ്സ് ആർക്ക് വേണമെങ്കിലും പാർക്കിംഗ് ലോട്ടിൽ നിന്ന് നമ്മുടെ മെയിൻ ലോബിയിലേക്ക് എത്താൻ പറ്റും.
ഓ, അതാ. അപ്പൊ പാർക്കിംഗ് ലോട്ടിൽ കിടക്കും ഇതല്ലേ?
പാർക്കിംഗ് ലോട്ടിലും ഹോസ്പിറ്റലിൻ്റെ മുൻപിലും കിടക്കും. ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്.
ഈ രംഗത്തെ, ഓ പതിനഞ്ചെണ്ണം ഉണ്ടല്ലേ? ഓ നന്നായി. ഈ രംഗത്തേക്ക് ഫാദർ എങ്ങനെയാണ് കടന്നു വന്നത്?
ഞങ്ങൾ ഈ അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം പോയി തോട്ടപ്പണി ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യും, പഠിപ്പിക്കാൻ പറഞ്ഞാൽ പോയി പഠിപ്പിക്കും.
ഏത് പണിയും ചെയ്യും.
അപ്പം എന്നോട് പറഞ്ഞു നമുക്കൊരു ആശുപത്രി തുടങ്ങാം. അപ്പം അതിനകത്തേക്കാണ്ട് ഇറങ്ങി തിരിച്ചു.
ആ
ഞാൻ പഠിച്ചത് ഹിസ്റ്ററിയാണ്.
ഓ ഹിസ്റ്ററി മെയിൻ പഠിച്ച ആളാണ് മെഡിക്കൽ സയൻസുമായിട്ട് ഏറ്റുമുട്ടുന്നത് അല്ലേ?
ഹിസ്റ്ററി പഠിച്ചാൽ എന്ത് ജോലിയും ചെയ്യാം.
എല്ലാത്തിനും ഹിസ്റ്ററി ഉണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഈ അല്ല ഈ ഹോസ്പിറ്റലിന് ചെറിയൊരു കാലത്തെ ഹിസ്റ്ററിയേ ഉള്ളൂ. പക്ഷേ ഇതിനകം തന്നെ ഒരു നല്ല പേരുണ്ടാക്കാൻ ആ, കഴിഞ്ഞിട്ടുണ്ട്. അതീവമായ ശ്രദ്ധ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് അച്ഛന്മാരുടെ സ്ഥാപനമുള്ള അച്ഛന്മാർ ശരിക്കും പറഞ്ഞാൽ ഒന്നിലും വലിയ എക്സ്പേർട്സ് അല്ല. പക്ഷെ അവര് കാര്യപ്രാപ്തിയും അറിവുള്ള ആളുകളെ കൂടെ ചേർത്ത് ഒരൊറ്റ ടീമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ നമ്മുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിക്കും. അതാണ് രാജഗിരി ഹോസ്പിറ്റലിന്റെ വിജയത്തിന്റെ രഹസ്യം.
അല്ല, ഈ മെഡിക്കൽ വിദഗ്ധന്മാരെ അണിനിരത്തുന്നതിൽ ആ, രാജഗിരി എത്രമാത്രം ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ കാര്യത്തിൽ?
വളരെയധികം നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് ഇവിടെ ജോലി ചെയ്യേണ്ട ഡോക്ടേഴ്സ് മാത്രമല്ല, നമ്മളുടെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് ആണെങ്കിൽ പോലും നമ്മൾ അവരെ ശരിയായ ട്രെയിനിങ് ഒക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ റോൾ ചെയ്യുള്ളൂ അവരെ.
അല്ല, എനിക്ക് ഇപ്പം എൻ്റെ തന്നെ ഒരു ആ, ഏറ്റവും അടുത്ത ബന്ധു ഒരു മുത്തശ്ശി, ആ അമ്മ അടൂരിൽ നിന്ന് ഇവിടെ വന്നായിരുന്നു. ഈ ഒരു ആശുപത്രിയിൽ അവരുടെ മുട്ടിൽ ചികിത്സ നടത്തി നന്നായിട്ട് കുളമാക്കി, അത്യാവശ്യം കുളമുള്ള എന്ന് വെച്ചാൽ അവർ നടന്നങ്ങോട്ട് പോയി, അവർ കിടന്ന് ഇങ്ങോട്ട് ഇറങ്ങി, അങ്ങനെയായിരുന്നു അവസ്ഥ. പക്ഷേ അവിടെ ഇവിടെ ഡോക്ടർ മു- ആ, മുരുകേശൻ, ആ, ഡോക്ടർ മുരുകൻ ബാബു, അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഈ ആശുപത്രിയിൽ അവർ നടന്നാ പോയത്.
മുരുകൻ ബാബു. അതെ അതെ, അത് അദ്ദേഹത്തിന്റെ പ്രത്യേക കഴിവ് തന്നെയാണ്.
ആ, മാത്രമല്ല ഈ ആ, മുട്ട് ശസ്ത്രക്രിയയിൽ ഡോക്ടർ മുരുകൻ ബാബു ഒരു ഒരു അത്ഭുതം
ആണ് ആണ് അദ്ദേഹം അറിയപ്പെടുന്നതിനെ മുട്ടുമുരുകൻ എന്നാണ്.
ആണോ? അങ്ങനെയല്ലേ?
അതെ അതെ,
ആ അല്ല, എനിക്ക് തോന്നി അദ്ദേഹത്തിന് ആ കാര്യത്തിലൊക്കെ നല്ല വീക്ഷണമുള്ള ആളാണെന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി.
വളരെ
ഇപ്പൊ ആ അമ്മ വളരെ സന്തോഷത്തോടെ ആ അടൂരിൽ ഇങ്ങനെ നാട്ടില് നടക്കുന്നുണ്ട്. അതല്ല, അടൂർ ഗോപാലകൃഷ്ണൻ ഏറ്റവും അടുത്തൊരു ബന്ധുവാണ് ഈ അമ്മ.
കേരളത്തിനകത്തും പുറത്തുനിന്നും ധാരാളം പേഷ്യൻസ് ഇവിടെ മുട്ടുമാ മാറ്റിവെക്കൽ സർജ ശസ്ത്രക്രിയയ്ക്ക് വരാറുണ്ട്.
ആ
അവർ സുഖം പ്രാപിച്ച് പോകാറുമുണ്ട്.
ഓക്കെ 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 വളരെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാലോ? ഇപ്പം നമ്മൾ നമ്മളിതിന്റെ ലോബിയിലെത്തി. റിസപ്ഷൻ ആയല്ലോ, റിസപ്ഷനാണ്. ആ.